ഇന്ന് ലഭ്യമായതിൽ സമസ്തയിലുള്ളവരിൽ ഏറ്റവും ബഹുമാന്യരായ നേതാക്കളാണ് ഇന്നതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയിൽ പയവലൊക്കെ മരണപ്പെട്ടപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ അവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ആജ്ഞാശക്തിയുള്ള ഒരു ആളാണ്. അദ്ദേഹം തുറന്ന് സംഗതികൾ പറയും. അങ്ങനത്തെ ഒരാളാ, ഉള്ളു തുറന്ന ഒരാളാണ്. ഉള്ളു തുറന്ന് ശരിക്ക് കാര്യങ്ങൾ പറയും. ഇപ്പോൾ തന്നെ അദ്ദേഹം പലതും പറയുന്നുണ്ടല്ലോ. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം കിട്ടിയുമ്പോൾ ചില SKSSF അദ്ദേഹത്തെ ഫോൺ വിളിച്ചു പറഞ്ഞതും എന്നെങ്ങളൊന്ന് ഉപദേശിക്കാൻ വരണ്ടാന്ന് അദ്ദേഹം പറഞ്ഞു എന്നല്ലോ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അത്ര ശുദ്ധനാ, നല്ലൊരു മനുഷ്യൻ, ആജ്ഞാശക്തിയുള്ള. അദ്ദേഹത്തോട് ഏതെങ്കിലും SKSSF കളിക്കാൻ തിരിഞ്ഞാൽ അദ്ദേഹം ശരിക്കും അവരെ വരച്ച വരയിൽ നിർത്തുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ശാന്തമായി സമാധാനപരമായി മഹല്ല് നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശാന്തനും സമാധാനപ്രിയനുമാണ് ബഹുമാനപ്പെട്ട അതിന്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ അവർ. ആ രണ്ട് മഹാന്മാരും വലിയ സമസ്തയുടെ നേതാക്കളിൽ അംഗീകരിക്കപ്പെട്ട ഏറ്റവും നല്ലവരാണ്. അവരുണ്ടാകുമ്പോൾ ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്ന് വരും. ഇനി ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട EK അവർകളിൽ നിന്ന് നേരെ സുന്നത്ത് ജമാഅത്ത് പഠിച്ച ഒരുപാട് ആളുകൾ ഇപ്പം അതിലുണ്ട്. അവരുണ്ടാകുമ്പോൾ പ്രശ്നമില്ലെന്ന് വരും. എല്ലാ കാലത്തും ഇങ്ങനെ വരുമോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘത്തിന്? ഇതെങ്കിലും ഈ സംഘടനാവൽക്കരിക്കുന്നവരും ഈ സമസ്തയ്ക്ക് ഇങ്ങനെ രേഖയിൽ സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുക്കുന്നവരും ആലോചിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ SKSSF-കാരായി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ ഹുദവിക്കുട്ടികളോ വാഫിക്കുട്ടികളോ ഒക്കെ നിങ്ങൾ ബഹുമാനപ്പെട്ട ഈ അവറുകളിൽ നിന്ന് പഠിച്ചിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ മഹിതാശയങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാകും എന്ന് നിങ്ങൾക്ക് ദൃഢവിശ്വാസമുണ്ടോ? ഉത്തമ പ്രതീക്ഷയുണ്ടോ? നിങ്ങൾ വരച്ച വരയിലൂടെ തന്നെ പഴയ പാരമ്പര്യത്തിലൂടെ തന്നെ നടന്നു പോകുമെന്നവർക്ക് അവരെപ്പറ്റി നിങ്ങൾക്ക് ബോധമുണ്ടോ? എങ്കിൽ അത് തിരുത്തേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെയാണ് അവരെഴുതുന്നതൊക്കെ. ഏറ്റവും അടുത്തിതാ പുതിയ ഒന്ന്, സബീലുൽ ഹിദായ എന്ന പേരിൽ കോട്ടക്കൽ പറപ്പൂരിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഹുദവി ബിരുദം നൽകുന്നതായ സ്ഥാപനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നതായ ഒരു തഫ്സീറിനെ കുറിച്ച് പഠിപ്പിക്കുന്ന, തഫ്സീർ എന്ന വിഷയം എങ്ങനെയെന്ന് മാത്രം പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ നമ്മുടെ പരമ്പരാഗത തഫ്സീറുകളിലെല്ലാം ഇസ്രായേലി കെട്ടുകഥകളാണ് നിരന്തരമായി കടന്നുകൂടിയിട്ടുള്ളത്. പൂർവീകരായ മുഫസ്സിരീങ്ങൾക്ക് ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പഴയകാലത്തെ മുഫസ്സിരീങ്ങൾക്കും ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആധുനിക മുഫസ്സിരീങ്ങൾക്കും ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പോകട്ടെ, അവ ദർസ് നടത്തുന്ന നമ്മുടെ പണ്ഡിതന്മാർക്കും അതിനെക്കുറിച്ചൊരവബോധവുമില്ല. എല്ലാം കെട്ടുകഥകൾ, ഇസ്രായേലി കെട്ടുകഥകളാണ് എല്ലാ മൗഹൂർ കൊണ്ടുള്ള തഫ്സീറുകളിൽ അധികവും കടന്നുകൂടിയിട്ടുള്ളത്. ബിർറഈ തഫ്സീറിൽ മാത്രമേ അതിൽ നിന്നൊരു കുറവുള്ളൂ. ബാക്കി എല്ലാ തഫ്സീറിലും അതാ കടന്നുകൂടിയിട്ടുള്ളത്. എന്നാലോ ബിർറഈ തഫ്സീറാണത്രേ ജലാലൈനി.
ബിർറയി തഫ്സീറാണത്രേ ജലാലൈനി. ആ ജലാലൈനിയിലും കടന്നുകൂടിയതാ കാര്യമായിട്ട് പറയുന്നത്. കഥകൾ എന്താ പറയുന്നതോ, ഹാറൂത്ത് മാറൂത്തിന്റെ കഥയൊക്കെ അതിന് ഉദാഹരണം പറയുന്നത്.
ജിഫ്രി മുത്തുക്കോയത്തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബിയായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇജാരാത് പറയാൻ ഞാൻ റഹ്മത്തുള്ള, എൻ്റെ പേര് റഹ്മത്തുള്ള. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളായിരിക്കും. അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പായിരിക്കും, ഒരു സുഹാബി, പിന്നെ പക്ക വഹാബി. ഈ സാധനം നാട്ടിലുണ്ടാവില്ല.